പവിത്രത്തിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയുടെയും വിക്രത്തിന്റെയും വിവാഹം നടക്കാൻ പോവാണ്. അപ്പോഴേക്കും ദീപ്തിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ശ്രീകാന്ത് വിളിച്ചിട്ട് അച്ഛൻ അപകടം പറ്റിയ കാര്യങ്ങളെല്ലാം പറയാണ്. പെട്ടെന്ന് ദീപ്തി കരഞ്ഞുകൊണ്ട് അമ്മയടുത്തും മുത്തശ്ശിയടുത്തും എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നമുക്ക് ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് ഉടനെ ഇറങ്ങാം മോളെ. മുത്തശ്ശിക്ക് ഇപ്പോഴും ഈ ചടങ്ങ് തന്നെയാണോ വലുത്? അച്ഛൻ എപ്പോഴും പറയാറില്ലേ ഈ വിവാഹം നടക്കാൻ പാടില്ല എന്നുള്ളത്? എന്നിട്ട് ആ ദിവസം തന്നെ എല്ലാവരും കൂടി അച്ഛനെ വീഴിച്ചല്ലോ. എനിക്ക് ഈ ചടങ്ങല്ല, എൻ്റെ അച്ഛൻ തന്നെയാണ് വലുതെന്ന് പറഞ്ഞിട്ട് ദീപ്തി അവിടുന്ന് പോവാണ്. ദീപ്തിയുടെ കൂടെ വേദയുടെ അമ്മയും പോകുന്നുണ്ട്. അപ്പോഴേക്കും Veda ഞാനും കൂടി വരുന്നെന്ന് പറഞ്ഞിട്ട് മണ്ഡപത്തിൽ നിന്നിങ്ങനെ നടന്നിറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ താലത്തിരിക്കുന്ന താലിമാല ഇങ്ങനെ തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. ആ മാല കറക്റ്റ് നമ്മളുടെ വേദയുടെ കഴുത്തിൽ തന്നെ വന്ന് വീഴുകയാണ്. അത് കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മ വന്ന് പറയുകയാണ്, ആരൊക്കെ തട്ടിത്തെറിപ്പിച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും ഇന്ന് ഈ താലി ഇവളുടെ കഴുത്തിൽ വീഴണമെന്നേ ഉമാമഹേശ്വരൻ നിശ്ചയിച്ചതാണ്. അത് ഭംഗിയായിട്ട് തന്നെ നടന്നു. വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഈ താലിമാല നോക്കിയിട്ട് സന്തോഷവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോള് വിഷമിക്കേണ്ട, അച്ഛനൊന്നും സംഭവിക്കില്ല, ഈ ദിവസം ആരെയും സങ്കടപ്പെടുത്താനേ ഭഗവാൻ അനുവദിക്കില്ല എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോവുകയാണ്, അവൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നതിന് മുന്നേ എനിക്ക് വീട്ടിലെത്തണം. എന്നിട്ട് വിക്രത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇവളെ നിന്നിൽ നിന്ന് തട്ടിമാറ്റാൻ അനുവദിക്കാത്തതേ ഭഗവാൻ തന്നെയാണ്, അത് നീ എപ്പോഴും ഓർത്തണമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടുന്ന് പോവുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി വേദനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രാധയാണ്. രാധേനെയാണെന്നുണ്ടെങ്കിൽ സങ്കടപ്പെട്ട് കരഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ രാധയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ നഖവും കടിച്ച് അത് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നാലേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ രാധയുടെ അമ്മയും പറയുന്നുണ്ട്, നിനക്ക് ഇനിയും ഒരു കാര്യങ്ങളും മനസ്സിലാവുന്നില്ലേ രാധേ? നീ ഈ പ്രേമിച്ചുകൊണ്ട് നടന്ന Vikram ഉണ്ടല്ലോ, അവനാണെന്നുണ്ടെങ്കിൽ മഹാ കള്ള തിരുമാലിയാണ്. അവൻ നിന്നെ പറ്റിക്കുമായിരുന്നു. അത് നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. ആദ്യം അവളെ ബലം പ്രയോഗിച്ച് കെട്ടി, പിന്നെ തറവാട്ടമ്പലത്തിൽ പോയി മാലയിട്ട്, ഇപ്പൊ അവൻ അവളെ ശരിക്കും അങ്ങ് കെട്ടുകയാണ്. ഒരു വലിയ വീട്ടിലെ പെണ്ണിനെ കെട്ടിയതുകൊണ്ടേ അവന് ലോട്ടറി അടിച്ച്. എന്നിട്ട് ഒരേ കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നീ തന്നെയാണ് മണ്ടി. നാട്ടിലും വീട്ടിലും തല്ലിപ്പൊളിച്ച് നടക്കുന്ന ഒരു ഗുണ്ടയാവൻ. ദേ അമ്മേ, വിക്രമിനെ ഗുണ്ടയെന്നൊന്നും പറയരുത് കേട്ടോ. ആ ഗുണ്ടയുടെ മുന്നിലാണ് അമ്മ ഒരു തവണ പോയി കൈകൂപ്പി നിന്നത്. ആ അന്ന് എനിക്കത് ചെയ്യേണ്ടി വന്നു, എനിക്കിപ്പോൾ ഇങ്ങനെ പറയേണ്ടി വന്നു. നിന്റെ തലയിൽ എന്താ രാധേ, പിണ്ണാക്ക് വല്ലതും ആണോ? നിനക്ക് പറയുന്നതൊന്നും തലയിലേക്ക് കയറുന്നില്ലെന്ന് രാധയുടെ അമ്മ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് രാധയുടെ ഫോണിലേക്ക് ജീന വിളിക്കുന്നുണ്ട്. ജീന വിളിച്ചിട്ട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം രാധയെടുത്ത് പറയാണ്. അത് കേട്ടിട്ട് സങ്കടം സഹിക്കാൻ വയ്യാതെ രാധ ഇങ്ങനെ പൊട്ടിക്കരയാണ്. അപ്പോഴേക്ക് രാധയുടെ അമ്മ അടുത്ത് വന്നിട്ട് രാധേനെ സമാധാനിപ്പിക്കുന്നുണ്ട്. മോളെ, നീ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല അല്ലേ? സാരമില്ല, ആ ശനി നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി എന്ന് വിചാരിച്ചാൽ മതി, നിനക്കിനി നല്ലതേ സംഭവിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് രാധേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വേദയുടെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്. അങ്ങോട്ടേക്ക് വേദയുടെ അമ്മയും ദീപ്തിയെല്ലാം ഓടി വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ പറ്റിയത്? ഒന്നുമില്ല മോളെ, സ്റ്റെയറിൽ നിന്നൊന്ന് തെന്നി വീണതാണ്. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ സ്റ്റെയറിൽ നിന്ന് തെന്നി വീണതാണ്, ആ സമയത്ത് ബോധം ഉണ്ടായിരുന്നില്ല, ഹോസ്പിറ്റലിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ അച്ഛന് ബോധം വന്നു, പിന്നെ ഡോക്ടർ വന്ന് നോക്കി സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നും ഇല്ലെന്നാ പറഞ്ഞത്. അപ്പോൾ വേദയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്നും ഇറങ്ങുന്ന സ്റ്റെയർ തന്നെയല്ലേ, പിന്നെ ഇന്നെന്താ സംഭവിച്ചത്? അതമ്മയ്ക്ക് ഇതുവരെ മനസ്സിലായില്ലേ? നിങ്ങളോടെല്ലാവരോടും പോകാൻ അച്ഛൻ പറഞ്ഞെങ്കിലും അച്ഛൻ്റെ മനസ്സിൽ ആ ചടങ്ങ് നടക്കുന്നതിൻ്റെ ടെൻഷനും പ്രഷറും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതാലോചിച്ച് സ്റ്റെയർ ഇറങ്ങിയപ്പോൾ അച്ഛൻ തെന്നി വീണതാ.
മുത്തശ്ശി എപ്പോഴും പറയാറില്ലേ എല്ലാം ദൈവനിശ്ചയമാണെന്ന്, എന്നിട്ടെന്താ ഈ അച്ഛൻ്റെ വിഷമം ദൈവം കാണാത്തത്? വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്, ശ്രീകാന്തേ നീ നിർത്ത്, ഇനി നീ ഒന്നും സംസാരിക്കണ്ട. ഇപ്പൊ ഞാൻ കൂടുതലൊന്നും നിന്നോട് പറയാത്തതേ നിന്റെ അമ്മയും അനിയത്തിയോടെ ഇരിക്കുന്നത് കൊണ്ടാണ്. ഹോസ്പിറ്റലിലെ ബില്ലെല്ലാം സെറ്റിൽ ചെയ്തല്ലോ, ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം, ബാക്കി വീട്ടിൽ ചെന്നിട്ടാവാന്ന് പറഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് വരുന്ന സമയം മുത്തശ്ശി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മോൻ്റെ അടുത്ത് ഇങ്ങനെ എന്താ നടന്ന സംഭവങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാൽ എന്താ, ചടങ്ങ് നടന്നാൽ മതിയായിരുന്നല്ലോ. ശ്രീകാന്തേ, ഇതെൻ്റെ മകനാണ്, ഈ ദിവസം ഇന്ന് അവനൊന്നും സംഭവിക്കില്ല എന്നുള്ളതേ എനിക്കറിയാം, എനിക്കതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ദീപ്തി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് ചടങ്ങ് നടന്നില്ലല്ലോ? ചടങ്ങ് നടന്നില്ല എന്ന് നിന്നോടാരാ പറഞ്ഞത്? ആ ചടങ്ങ് ഭംഗിയായിട്ട് തന്നെ നടന്നു. പക്ഷെ മനുഷ്യനല്ല ഇന്ന് അവളുടെ കഴുത്തിൽ താലി ചാർത്തിയത്, ഉമാമഹേശ്വരനാണ്. വേദയുടെ അമ്മ പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ആ ചടങ്ങ് നടന്നോ നടന്നില്ലയോ? Vikram കെട്ടിയ താലി മാലയിൽ പൂജിച്ച് ഇന്ന് അവളുടെ കഴുത്തിലെ ഈശ്വരൻ തന്നെയാണ് അത് ചാർത്തി കൊടുത്തത്. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം മുത്തശ്ശി അവരോട് എല്ലാവരോടും പറയുവാണ്. ദൈവമാണ് അവരെ ചേർത്ത് വെച്ചത്, അത് മനുഷ്യനെ വേർപിരിക്കാൻ കഴിയില്ല. ഇതുപോലുള്ള പൊട്ടത്തരമൊക്കെ നിങ്ങളെപ്പോലുള്ള മനുഷ്യന്മാരെ പറയുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അങ്ങനെ നടന്ന സമയത്ത് അവളെയും വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാനുള്ള ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? അവളെ ഇറക്കിക്കൊണ്ട് വന്നിട്ട് എന്ത് ചെയ്യാനാ? 6 മാസം ഒരു വീട്ടിൽ ഒരാളുടെ ഭാര്യയായിട്ട് കഴിഞ്ഞവളാ, അത് നീ ഓർക്കണം. ഈ വിവാഹം നടക്കണമെന്നുള്ളത് ദൈവനിശ്ചയമായിരുന്നു. അത്രയും ദൈവാനുഗ്രഹത്തോടു കൂടി നടന്ന ചടങ്ങായിരുന്നു ഇത്. അച്ഛ ഇതൊക്കെ കേട്ടിട്ട് എന്നെ നിയന്ത്രണം വിടുന്നുണ്ട്. ശ്രീകാന്തേ, നീ മിണ്ടാതിരിക്കുക. പകയും പ്രതികാരവും കൊണ്ടു നടന്ന് അവൻ്റെ ജീവൻ എടുക്കണോ അതോ അവനെ ജീവിക്കാൻ അവൻ്റെ പാട്ടിന് വിടണോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാലേ ഞാൻ രണ്ടാമത്തതേ തിരഞ്ഞെടുക്കുള്ളൂ. ഞാൻ എന്താ ഉദ്ദേശിച്ചെന്നുള്ളത് നിനക്ക് നന്നായിട്ട് മനസ്സിലായി കാണുമല്ലോ ശ്രീകാന്ത്. പിന്നെ Veda ഇവിടെ എല്ലാവരുടെയും മനസ്സിൽ മുറിവ് ഏൽപ്പിച്ചിട്ട് തന്നെ പോയത്. ആ മുറിവ് അത്ര പെട്ടെന്ന് ഉണങ്ങിയേയില്ല. അപ്പോഴേക്കും നമ്മളുടെ വേദയാണെന്നുണ്ടെങ്കിൽ ദീപ്തിനെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് അച്ഛനോടൊന്ന് സംസാരിക്കണമെന്നുള്ളത്, എനിക്ക് ആരോടും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞേക്കെന്ന് അച്ഛൻ പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇത് Veda കേൾക്കുന്നുണ്ട്. Veda കേൾക്കുന്ന സമയത്ത് വേദയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്, ഇങ്ങനെ കരയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ വേദയെടുത്ത് വന്ന് പറയുന്നുണ്ട്, മോളെ അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ ഹോസ്പിറ്റലിൽ വിളിച്ച് അന്വേഷിപ്പിച്ചായിരുന്നു, അവർ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോയി. അതറിഞ്ഞു അച്ഛമ്മേ, ഞാൻ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നോട് സംസാരിക്കാൻ അച്ഛൻ കൂട്ടാക്കിയില്ല. അത് സാരമില്ല മോളെ, ആ പിണക്കങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മാറും. നീയും വിക്രവും സ്നേഹത്തോടെ ജീവിക്കുന്നതിലാ കാര്യം. നിങ്ങൾ സ്നേഹത്തോടെ ജീവിക്കാൻ തുടങ്ങുമ്പോഴേ അതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഒരു കുഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിൽ വരും. അപ്പോഴേക്കും എല്ലാവരുടെ പിണക്കങ്ങളും മാറും. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വേദമോളെ അല്ല അച്ഛമ്മയ്ക്ക് കാണേണ്ടത്. എല്ലാം മറന്ന് ചിരിക്കുന്ന വേദമോളെയായി ഈ വീടിനാവശ്യം. നമ്മുടെ വിക്രത്തിന്റെ മൂക്കിൽ കയറിട്ട് പിടിച്ചു നിർത്തുന്ന റിയൽ വേദമോളേനെയായി ഇനി ഈ വീട്ടിലുള്ളവർ കാണാൻ പോകുന്നതെന്ന് പറയുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.